അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂരം ബിഗ് ബോസ് റിവ്യൂലേക്ക് ഏവർക്കും സ്വാഗതം. അക്ബർ ഖാൻ അനീഷിനെ അടിച്ചിരിക്കുകയാണ്. ഫിസിക്കൽ അസാൾട്ടാണ് നടന്നിരിക്കുന്നത്. അക്ബർ പുറത്തേക്ക്. കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. വളരെ ദേഷ്യത്തോടു കൂടി അനീഷിനെ ദ്രോഹിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി വലിയൊരു തലവണ എടുത്ത് അനീഷിനെ നേരെ എറിഞ്ഞിരിക്കുകയാണ് അക്ബർ ഖാൻ. അതിന്റെ ഇടയ്ക്ക് അപ്പാനി ഷർത്തും ഒക്കെ അനീഷിന്റെ നേരെ ചെല്ലുന്നുണ്ട്. അഭിലാഷും എല്ലാം അവരുടെ ഗ്യാങ് ഫുള്ള് കയറി ചെല്ലുന്നുണ്ട്. അക്ബർ ഖാൻ തൊട്ട് തൊട്ടില്ല എന്ന രീതിയിലാണ് അനീഷുമായിട്ട് ഫൈറ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ ദേഹത്തോടുന്ന് മേത്ത് പിടിക്കുന്ന അങ്ങനെയുള്ള ചെറിയ രീതിയിലൊക്കെ ഇത് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ആണ് ഈ ഫില്ല എടുത്ത് വലിയൊരു ഫില്ലയാണ് എടുത്തെറിഞ്ഞ് അനീഷ് കുറച്ച് മാറിയില്ലായിരുന്നു. അനീഷിനത് ശരിക്കും അത് ഏറ്റില്ല. അത്രയ്ക്കും വലിയൊരു ഫില്ല എടുത്താണ് അനീഷ് നേരെ എറിഞ്ഞത്. ഇപ്പൊ പറയുന്നത് കൊണ്ടില്ല എന്നുള്ള മുടന്തൻ ന്യായമാണ്. പക്ഷെ അത് കൊണ്ടിട്ടുണ്ട്, ചെറുതായിട്ടൊന്ന് കൊണ്ടിട്ടുണ്ട്. വേറൊരു സാധനം എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഒരു അവിടെ ഇരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കളോ എടുത്ത് എറിയുമായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? ആര് സമാധാനം പറഞ്ഞാലേ? അക്ബർ ഖാന്റെ വേറൊരു മോശമായ നടപടികൾ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അക്ബർ ഖാൻ അനീഷിനോട് ഈ കാണിക്കുന്നത് വളരെ മോശകരമായ കാര്യമാണ് ഈ ചെയ്തത്. അക്ബർ ഖാന് ലാലേട്ടൻ ശാസിച്ച് നിർത്തണം. അതുപോലെ തന്നെ അപ്പാനി ശരത്തും. ഈ അനീഷിനെ കാണുമ്പോൾ മാത്രം ഇവർക്ക് അങ്ങോട്ട് ഭയങ്കരമായിട്ട് രക്തം അങ്ങോട്ട് ഒഴുകുകയാണ്, ഭയങ്കരമായിട്ട് ഇതായിട്ട് അങ്ങ് വരികയാണ്. വളരെ വളരെ മോശകരമായ കാര്യമാണ് ലൈവിൽ ഇപ്പം നടന്നത്. എന്നിട്ട് അവിടെ എല്ലാവരും അക്ബറിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തൊരു ഇതാണ് കാണിക്കുന്നത്. കൊണ്ടില്ല, കൊണ്ടായിരുന്ന എന്ത് ചെയ്തേനെ? വലിയൊരു ഫില്ലോയാണ് എടുത്ത് എറിഞ്ഞത്. പിന്നെ അവർ തമ്മിൽ വഴക്ക് ചെല്ലുമ്പോൾ ഈ അക്ബർ അനീഷിനെ നേരെ നേരെ ചെല്ലുവാണ്, കയറി കയറി ചെല്ലുവാണ്. ദേഹത്ത് ഓടുന്നുണ്ട്, മുഖത്തിലിട്ട് ഇങ്ങനെ തോമ്പുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട് അക്ബർ. ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ് നടന്നിരിക്കുന്നത്. ഇതേ ഫിസിക്കൽ അസാൾട്ടിന്റെ ഇതിലായിരുന്നു ഡോക്ടർ റോബിനെ പുറത്താക്കി, ഓർമ്മയുണ്ടോ എല്ലാവർക്കും? അതുപോലെ തന്നെ ഫിസിക്കൽ അസാൾട്ട് രജിത് സാറിനെ പുറത്താക്കിയത്. അതൊന്നും അവർ ചെയ്തോ മനഃപൂർവ്വം ചെയ്തൊന്നുമല്ല. ഇത് മനഃപൂർവ്വം ദ്രോഹിക്കണം അല്ലെങ്കിൽ ആ വ്യക്തിക്ക് വേദനിക്കണം എന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം ചെയ്തതാണ്. അപ്പൊ അത് ഫിസിക്കൽ അസാൾട്ട് അല്ലേ? അതുപോലെ റോക്കി ബായ്, റോക്കി ബായ് പിന്നെ തല്ലിട്ടെന്ന് നോക്കാം. ഇത് അതേ രീതി ചെയ്തതാണ്. വളരെ മോശകരമായ കാര്യമാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you, bye bye.